Hello, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ, അപ്പോൾ നമ്മൾ രണ്ട് ദിവസമായിട്ട് ഇവിടുത്തെ വ്ളോഗാണ് ഇടുന്നത്. ഞാൻ രാവിലെ എണീറ്റ് കുട്ടികളും എഴുന്നേറ്റു കേട്ടോ. അപ്പോൾ എല്ലാവരും ഓരോ അടുക്കളയിലായിട്ടും അതുപോലെ മുൻവശത്തൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. പിന്നെ എന്താ ഫുള്ള് ഇങ്ങനെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. അതൊക്കെ ഒന്ന് വിരിച്ചിടണം. പിന്നെ കിച്ചണിലേക്ക് പോകണം. അപ്പോൾ ഇന്നത്തെ ബാക്കി വിശേഷങ്ങൾ കാണാം.
ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ള് വോയിസ് ഓവറാണ് കേട്ടോ. ചില സമയത്ത് ഞാൻ വിചാരിക്കും വോയിസ് ഓവറാണ് നല്ലതെന്ന്, ചില സമയത്ത് ഓർക്കും ലൈവ് വോയിസാണ് നല്ലതെന്ന്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇപ്പം അടുത്തെവിടെയെങ്കിലൊക്കെ എന്തെങ്കിലും സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളോർക്കും ക്ലിപ്പിങ്സ് ഒക്കെ എടുത്ത് വെക്കാം, എന്നിട്ട് പിന്നെ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് വോയിസ് ഓവർ കൊടുത്താൽ മതിയല്ലോ എന്ന്. പക്ഷേ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഓർക്കും ഷോ അന്നേ വോയിസ് കൊടുക്കാമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പിന്നെ അതിന് പുറമെ കഷ്ടപ്പെടണ്ടല്ലോ എന്ന് വിചാരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ലൈവ് വോയിസ് എടുത്തില്ല, വോയിസ് ഓവർ കൊടുക്കാമെന്ന് ഓർത്തു. അങ്ങനെ ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് കുടഞ്ഞ് വിരിച്ചിട്ട് അത് കിച്ചണിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ തലേദിവസത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കി പിന്നെ പുട്ടും ഉണ്ടാക്കി കേട്ടോ. അതിനുശേഷം ഞങ്ങൾ നമ്മുടെ പനത്തടി വരെ പോയതാണ്. ചെറിയൊരു ബസ്സിൻ്റെ വീഡിയോ ചെറുതായിട്ടൊന്ന് എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് തിരിച്ച് വന്ന് നിധിമോൾക്കുള്ള കുറുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചു. അപ്പോൾ ഇത് ഉപ്പായും അഫിയും കൂടിയിട്ട് മുമ്പത്തിരുന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. അജ്മീർ ദാ ഫോണിലെന്തോ ആ വീഡിയോ എന്തോ എഡിറ്റ് ചെയ്യാൻ തോന്നുന്നു. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെ ബാക്കി പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനും ഉമ്മായും കൂടിയിട്ട് നമ്മുടെ നേരത്തെ വീടില്ലേ, മേളിലത്തെ വീട്, അവിടെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. അപ്പോൾ അഫീയുടെ അടുത്ത് വരണ്ടാന്ന് പറഞ്ഞതാണ്. പിന്നെ അവൻ ഞങ്ങളുടെ പുറകെ വന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര വെയിലായിരുന്നു. ഒരു പതിനൊന്നര ആ ഒരു ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ രാവിലെ ഭയങ്കര തണുപ്പാണ് കേട്ടോ. തൊടുപുഴേനെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്കും നമ്മളുണ്ടല്ലോ രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴേക്കും മേത്തേക്ക് ഇങ്ങനെ തണുപ്പ് അരിച്ച് കയറുന്ന പോലെ തോന്നും. എന്നാൽ ഒരു പത്ത് മണിക്ക് ശേഷം പുറത്തിറങ്ങാൻ വയ്യാത്തത്ര വെയിലുമാണ്. ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് അങ്ങനെയാണല്ലോ. അങ്ങനെ ദേ നമ്മളിത് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഞാൻ ആ ഹോം ടൂർ ചെയ്തതൊക്കെയാണ് കേട്ടോ. അതായത് നമ്മുടെ എന്താ പറയുക മഞ്ചിക്കല്ല് വീടിൻ്റെ അതുപോലെ തന്നെ ഈ വീടിൻ്റെയൊക്കെ ഹോം ടൂർ ചെയ്താണല്ലോ നമ്മുടെ ഒരു തുടക്കം എന്ന് പറയുന്നത്. അപ്പോൾ അതൊന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല ആ ഒരു പഴയ കാലമൊക്കെ. അപ്പോൾ ഇവിടെ ഈ ഒരു സ്ഥലമൊക്കെ ഓർക്കുന്നില്ല, എത്രയോ റീൽ ചെയ്തിട്ടുണ്ട് ഇവിടെ ഇരുന്ന്. അതുപോലെ തന്നെ എത്ര വീഡിയോയുടെ ഇൻട്രോ ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്ന ഒരു ഏരിയ ആയിരുന്നു അത്. നമ്മുടെ കറിവേപ്പിൻ്റെയൊക്കെ നിങ്ങൾ ഓർക്കുന്നില്ല, പണ്ട് മുതലേ വീഡിയോ കാണുന്നവർക്കറിയാം. പിന്നെ നമ്മുടെ പുറകുവശമാണ് കേട്ടോ ഇത്. ആ ഒരു ചാർത്തൊക്കെ ഉണ്ടായിരുന്നില്ല, അതൊക്കെ ഫുള്ള് പൊളിച്ച് കളഞ്ഞു കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു റബ്ബർ തോട്ടമൊക്കെ ഫുള്ള് റബ്ബറൊക്കെ വെട്ടിയിട്ട് മൊത്തം ഇങ്ങനെ കാട് കയറി കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ചക്കയൊക്കെ മൂത്തിട്ടുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം ഒന്ന് രണ്ടെണ്ണമൊക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പം പിറ്റേ ദിവസം വന്നിട്ടിടാന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ കുറച്ച് വീഡിയോസും ഫോട്ടോയൊക്കെ എടുത്തു നമ്മുടെ ഒരു മെമ്മറി ഒന്ന് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടോ. അങ്ങനെ നമ്മളിതേ വീട്ടിലെത്തി. അപ്പോൾ ഇന്ന് തോരൻ വെക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉമ്മയാണെങ്കിൽ വാഴച്ചുണ്ട് പറിച്ചെടുക്കാൻ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഉപ്പാണെങ്കിൽ പോകുന്നുണ്ട്, പുറകെ അഫയുണ്ട്. പിന്നെ ഞാൻ വീഡിയോ എടുക്കാനെന്ന് വിചാരിച്ചിട്ട് ഞാനും പോയി. നമ്മുടെ മേളിൽ തന്നെ വാഴയെന്നാണ് കേട്ടോ പറിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഞാനൊരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് അതിൻ്റെ പേര് പറഞ്ഞു കേട്ടോ. അതായത് നമ്മുടെ തൊടുപുഴയിൽ ഇതിന് വാഴച്ചുണ്ടെന്നൊക്കെയാണ് പറയുക. കാസർഗോഡ് ഇനിയിപ്പോൾ അതിന് വേറെ പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ വേറെ കുറേ പേരൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പക്ഷേ ആ പേരൊക്കെ ആദ്യമായിട്ട് കേൾക്കുന്നതാണ് കേട്ടോ. അപ്പോൾ സംഭവം എന്തായാലും ഇതാണ് ഞാൻ പറഞ്ഞ സംഗതി, വാഴച്ചുണ്ടെന്നാണ് നമ്മൾ പറയുന്നത്. തോരൻ വെച്ചാലൊക്കെ അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും ഇന്നിപ്പം അത് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ വീട്ടിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അജ്മീർ ദ ഹവൽ മിൽക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി അതിരുന്ന് കഴിച്ചു. അതിനുശേഷം പിന്നെ അത് തോരൻ വെക്കാൻ പോവുകയാണേ. അപ്പോൾ ആ ഒരു വാഴച്ചുണ്ടുണ്ടല്ലോ, അത് നന്നായിട്ട് അരിഞ്ഞൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ പച്ചമുളകും അതുപോലെ വെളുത്തുള്ളിയും ചതച്ചത്, അതുപോലെ തേങ്ങ ചിരവിയത്, പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഒരു ചീനിച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് കടുക് പൊട്ടിച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഈ മിക്സ് ചെയ്ത് വെച്ചതുണ്ടല്ലോ അത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരുന്നാൽ മതി. കുറച്ച് നേരം ഒന്ന് മൂടിയൊക്കെ വെച്ച് വേവിച്ചാൽ മതി കേട്ടോ. അത് പെട്ടെന്ന് തന്നെ സെറ്റായിക്കോളും. വെള്ളം ഒഴിക്കേണ്ട ആവശ്യം അങ്ങനെയൊന്നുമില്ല. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു തോരനാണ് കേട്ടോ. പിന്നെ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ, മാങ്ങ, ഉപ്പ്, പിന്നെ എന്താണ് ചെറിയുള്ളി, വറ്റൽമുളക്, ഇഞ്ചി, കുരുമുളക്, അതുപോലെ കറിവേപ്പില, ഇത്ര സാധനങ്ങളാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
വാപ്പയായിരുന്നു ഇപ്പൊ വിളിച്ചേ? ഓ, ഞാൻ കണ്ടില്ലായിരുന്നു, നമ്പർ നോക്കിയാ. ഏ ആ, എന്നാ പുട്ട് പുട്ടും മുട്ടയും കഴിച്ചോ? ഉം, ശരി.
ഞാൻ നിധിമോളെ ഉറക്കാമെന്ന് വിചാരിച്ചിട്ട് റൂമിലേക്ക് കയറിയതാണ്. അപ്പോഴേക്കും ഉണ്ട് അഫി ഒരു ഫോണും പിടിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഇക്കാനെ വിളിച്ചതാണ് കേട്ടോ ഉപ്പാടെ ഫോണിൽ നിന്ന്, വാപ്പി വരുന്നില്ല എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അത് ഇക്ക പുറത്ത് പോയേക്കുവാണെന്നുണ്ടെങ്കിൽ ഇവനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടേ ഇരിക്കും കേട്ടോ. ഒന്നെങ്കിൽ എന്നോട് വന്ന് പറയും, അല്ലെങ്കിൽ ഉപ്പാരുടെ അടുത്ത് പോകും, വിളിച്ചു തരാൻ പറയും, അങ്ങനെയാണ്. അപ്പോൾ എന്താ അവനാണെങ്കിൽ ചിക്കൻ കറി വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് ഉമ്മച്ചിയാണെങ്കിൽ പുട്ടിൻ്റെ കൂടെ മുട്ടക്കറി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഉച്ചയ്ക്കും കഴിച്ചത്. അപ്പോൾ അതാണ് അവൻ പറഞ്ഞത് പുട്ടും അതുപോലെ മുട്ടക്കറിയാണ് കഴിച്ചതെന്നുള്ളത്. എപ്പോഴാണ് വരുന്നതെന്നൊക്കെ അന്വേഷിച്ച ആൾ ഫോൺ വെച്ചു. അപ്പോൾ ഇന്ന് നമുക്ക് വൈകുന്നേരം കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കറി വെക്കുന്നതാണ്. സൂതമീനും അതുപോലെ തന്നെ മത്തിയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. സൂതയൊക്കെ ഒരുക്കി വാങ്ങിയതാണ്, പക്ഷേ എന്നാലും ഒന്നുകൂടിയൊക്കെ ഒന്ന് നമ്മൾ വൃത്തിയാക്കി എടുക്കണമല്ലോ. അപ്പോൾ അതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് കറി വെക്കാൻ തുടങ്ങുകയാണ്. അപ്പം മല്ലിപ്പൊടി അതുപോലെ തന്നെ മുളക് പൊടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ തക്കാളി അരിഞ്ഞിട്ടു, അതുപോലെ തന്നെ പച്ചമുളകും അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള പുളി അതും കൂടി ഇട്ട് കൊടുത്തു. കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്, അത് തികയില്ല എന്ന് വിചാരിച്ച്. പിന്നെന്താണ്, കറിവേപ്പില കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വിട്ടു. പിന്നെ അത് തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളതിലേക്ക് നമ്മുടെ മീൻകുട്ടന്മാരെ എടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മത്തി നമ്മൾ പൊരിക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തത്. അങ്ങനെ മീൻകുട്ടന്മാരൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. അപ്പോഴേക്കും കുറച്ച് കറിവേപ്പില അതുപോലെ തന്നെ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. പിന്നെ മത്തി എന്താ രാത്രി കഴിക്കാൻ നേരത്ത് പൊരിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് മസാലയൊക്കെ തേച്ചിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വൈകുന്നേരം ദേ ചായ ഇടുന്നതാണ്. ചായ പിന്നെ നിർബന്ധമാണ് രാവിലെ വൈകുന്നേരം. ഇതൊരു വികാരമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞില്ലേ, പക്ഷേ ഇതത്ര നല്ല ശീലമൊന്നും അല്ല എന്നുള്ളതറിയാം. ഇനി പയ്യെ പയ്യെ ഇതൊന്ന് മാറ്റിക്കൊണ്ട് വരണം, അല്ലേ ശരിയാവില്ല. അപ്പോൾ ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ രണ്ടും രണ്ട് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ അപ്പോൾ എന്താ ഒരെണ്ണം ഭയങ്കര ചെറുതും ഒരെണ്ണം ഭയങ്കര വലിയ വ്ളോഗുമായി പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു പത്തിരുപത് മിനിറ്റിനുള്ളിൽ നിൽക്കുന്ന രീതിയിൽ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. അതായിരിക്കും ബെറ്റർ ആവുക എന്ന് തോന്നി. പിന്നെ പിറ്റേ ദിവസം, അതായത് ഇന്നിപ്പോൾ നമ്മൾ പോകുന്ന ദിവസമാണ് നാട്ടിലേക്ക് തിരിച്ച്. അപ്പോൾ ഞാൻ ഒരു ഉച്ചയായപ്പോൾ തന്നെ എല്ലാം ഒന്ന് പാക്ക് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇക്ക പറയണ്ടായിരുന്നു ഒരു മൂന്ന് മണി നാല് മണിയൊക്കെ ആകുമ്പോഴെങ്കിലും നമുക്ക് ഈ പ്രാവശ്യം ഇറങ്ങണം, അല്ലെങ്കിൽ നമ്മൾ രാത്രിയാകുമ്പോൾ ഒരു ഏഴ് മണിക്ക് ശേഷമാണ് കേട്ടോ ഇറങ്ങുന്നത് സാധാരണ. പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് കുറച്ച് നേരത്തെ ഇറങ്ങാം എന്ന് വിചാരിച്ചിട്ട് നേരത്തെ തന്നെ ഞാൻ പാക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ആ ബാഗ് കൊണ്ടുപോയത് അങ്ങനെ തന്നെ വെച്ചേക്കായിരുന്നു. അതിൽ നിന്ന് ഡ്രസ്സ് എടുക്കും, എന്നിട്ട് അലക്കി ഉണങ്ങി കിട്ടുമ്പോഴത്തേക്കും അതിലേക്ക് തന്നെ വെക്കും, അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ലാസ്റ്റ് ഇത് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം കൂടി കുടഞ്ഞിട്ടു കട്ടിലേക്ക്. എന്നിട്ട് അതിൽ നിന്ന് ഓരോന്നായിട്ട് കുട്ടികളുടെ വേറെ അതുപോലെ എൻ്റെ വേറെയൊക്കെ മാറ്റി മാറ്റി മടക്കി വെക്കുന്നതാണ് കേട്ടോ. പിന്നെ ഒന്ന് രണ്ട് ഡ്രസ്സൊക്കെ അവിടെ തന്നെ വെച്ചു. ഇനിയിപ്പോൾ വരുമ്പോഴത്തേക്കും അവിടെ നിന്ന് കൊണ്ടുവരണ്ട, നാട്ടിൽ നിന്ന് കൊണ്ടുവരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതെല്ലാം ഒന്ന് മടക്കി എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഒരു രണ്ട് മൂന്ന് നല്ല ഡ്രസ്സ് ഇവിടെ ഉണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം ഞാൻ എടുക്കാമെന്ന് ഓർത്തു കേട്ടോ. കാരണം എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് മാറി മാറി ഇടാലോ എന്ന് ഓർത്തിട്ട് ഒരു ഡ്രസ്സ് ഞാൻ എടുക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ആ ഡ്രസ്സിന് എൻ്റെ പിന്നിലൊരു കഥയുണ്ട് കേട്ടോ. സംഭവം എന്താ വെച്ചാൽ ഞാൻ അഫീനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് മെറ്റേണിറ്റി ഷൂട്ട് നടത്തണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അന്ന് നമുക്ക് ഈ ചാനൽ കാര്യങ്ങളൊന്നും ഇല്ല, ചാനലില്ല. ആ അപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ചാൽ അന്ന് ഇവിടെ ഒരു ടെക്സ്റ്റൈൽസിൽ പോയിട്ട് എനിക്ക് എന്ത് ചെയ്താൽ ഡ്രസ്സ് ശരിയാവുന്നില്ല. എന്നിട്ട് ടെക്സ്റ്റൈൽസിൽ പോയിട്ട് ഞാൻ എന്ത് ചെയ്തു, തുണി എടുത്തു കേട്ടോ. തുണി എടുത്തിട്ട് പക്ഷെ തയ്പ്പിച്ചില്ല. അപ്പോഴേക്കും ഞാൻ എന്താ വെച്ചാൽ എൻ്റെ കസിൻ്റെ നമ്മുടെ ചിന്നുണ്ടല്ലോ, അവളുടെ ഒരു നല്ല ഡ്രസ്സ് കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അതിട്ടിട്ട് മെറ്റേണിറ്റി ഷൂട്ട് നടത്താം. ഇതിപ്പോൾ ഇനി ഒന്നാമത് ആ ഒരു ടൈമിൽ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരളവിൽ തയ്ച്ച് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ യൂസ് ചെയ്യാൻ പറ്റില്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ തയ്ച്ചില്ല. എന്നിട്ട് അവളുടെ ഡ്രസ്സ് ഇട്ടിട്ടാണ് മെറ്റേണിറ്റി ഷൂട്ട് നടത്തിയത്. ആ ഒരു ഡ്രസ്സ് പിന്നീട് തയ്ച്ചതാണ് കേട്ടോ ഇത്. അപ്പോൾ എനിക്കിത് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു ഡ്രസ്സാണ്. ആകെ ഒന്നോ രണ്ടോ പ്രാവശ്യമാണ് ഞാൻ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഇത് ഞാൻ എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് ഇടാലോ എന്ന് ഓർത്തിട്ട് എനിക്ക് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു ഡ്രസ്സാണ്, ഒരിക്കലും മറക്കാൻ പറ്റില്ല ഇത്. അപ്പോൾ അതും അതിന് അതിൻ്റെ ഷാളും ഇവിടെയായിരുന്നു. അത് രണ്ടും ഞാൻ എടുത്തൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ മേളത്തെ വീട്ടിൽ പോയപ്പോഴേക്കേ ചക്കയൊക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അത് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കരിക്കും അതുപോലെ തന്നെ നമ്മുടെ മേളിൽ നിന്ന് വാഴക്കൊലയൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരും ഓരോ പണിയിലാണ്. ഒരാളത് വെട്ടി കൊടുക്കുന്നുണ്ട്, മറ്റൊരാൾ അതിങ്ങനെ വൃത്തിയാക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ അതിൻ്റെ ചക്കക്കുരുവൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് അരിയാൻ പാകത്തിനാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓരോരുത്തരും ഓരോ പണിയിലാണ്. ഈ ഒരു സമയം കൊണ്ട് ഉമ്മയാണെങ്കിൽ അതിനുള്ള അരപ്പ് കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ ഉമ്മച്ചിക്ക് ഇന്ന് കുട്ടികളെ നോക്കാനുള്ള ഡ്യൂട്ടിയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് നിന്നപ്പോഴത്തേക്കും അത് പെട്ടെന്ന് തന്നെ സെറ്റായി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ അതെടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിത് പാണത്തൂർ വരെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇന്ന് പോകുന്ന ദിവസമായതുകൊണ്ട് പാണത്തൂർ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ നിധിമോളുടെ അഫിയുടെ എൻ്റെ ഡ്രസ്സൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് വെച്ചതുകൊണ്ടേ നിധിമോൾക്ക് ഇടാൻ വേറെ ഡ്രസ്സൊന്നും ഉണ്ടായിരുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഇനി അതിൽ നിന്ന് എടുക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് അഫിയുടെ ഒരു പഴയ ബനിയൻ ഉണ്ടായിരുന്നു, അതെടുത്ത് ഇട്ട് കൊടുത്തതാണ്. അവൾക്ക് കൈയൊന്നും പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല, അത്രയും വലുതായിരുന്നു കേട്ടോ ഡ്രസ്സ്. പക്ഷേ നല്ല ചേരണ പോലെ തോന്നി. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് വന്നപ്പോഴേക്കും ഇറച്ചി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ചക്കപ്പുഴുക്ക് അപ്പോഴേക്കും റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ ഉമ്മ ആണെങ്കിൽ കുക്കറിലൊന്ന് ഇടുന്നുണ്ട് അത് വേവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മസാല കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി മുളക് പൊടി ചൂടാക്കി ഓൾറെഡി വെച്ചേക്കുന്നതാണ്, അത് ഇട്ട് കൊടുത്ത് മസാല മഞ്ഞപ്പൊടി കുരുമുളക് ആവശ്യത്തിനുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാം ഒന്ന് ഇട്ട് റെഡിയാക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടുപ്പത്ത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ പോകാനായപ്പോഴേക്കും ചക്കപ്പുഴുക്കും അതുപോലെ തന്നെ ബീഫ് കറിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻ പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ ഞാൻ അത് റെഡി ആകുമ്പോഴത്തേക്ക് റെഡിയാവുന്ന സമയം കൊണ്ട് ഞങ്ങളെല്ലാവരും ഒന്ന് പോയിട്ട് കുളിച്ച് ഫ്രഷായി റെഡിയായി. അതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്.
അപ്പോൾ ഇതേ നമ്മൾ പാക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് പിന്നെന്താ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരും അവിടെ ഇറങ്ങിയൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ വണ്ടിയിലേക്ക് സാധനങ്ങളൊക്കെ കയറ്റുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു ഡ്രസ്സ് തന്നെ ഇട്ടത്, അപ്പോൾ ഫീഡ് ചെയ്യാൻ എളുപ്പമുണ്ട് അതുകൊണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് പുറത്തേക്ക് പോവാം.
അങ്ങനെ നമ്മൾ എന്താണ് വണ്ടിയിലേക്ക് സാധനങ്ങൾ കാര്യങ്ങളെല്ലാം എടുത്തു വെച്ചു. നമ്മളിതേ ഒരുങ്ങി ഇറങ്ങിയേക്കുന്നതാണ് കേട്ടോ. ഉമ്മച്ചിയൊക്കെ റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ വണ്ടിയിൽ കയറി. ശരിക്കും പറഞ്ഞാൽ മൂന്ന് മണിയാകുമ്പോഴത്തേക്ക് ഇറങ്ങണം നിൽക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ നാല് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ നമ്മൾ ഇറങ്ങിയപ്പോൾ. മൂന്ന് മണിയെന്ന് പറഞ്ഞതുകൊണ്ട് നാല് മണിയായപ്പോൾ ഇറങ്ങി, അല്ലെങ്കിൽ പിന്നെ ലേറ്റ് ആയേനെ. എല്ലാ പ്രാവശ്യവും നമ്മളൊരു ഏഴ് മണിയൊക്കെ കഴിയുമ്പോഴാണ് ഇവിടെ നിന്ന് ഇറങ്ങണേ. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങി. നമ്മൾ കാഞ്ഞങ്ങാട് ടച്ച് ചെയ്തല്ല പോകുന്നത്, മലയോര ഹൈവേ മാലോം ആ ഒരു വഴിയൊക്കെ അങ്ങനെയാണ് നമ്മൾ പോകാൻ ഉദ്ദേശിച്ചേക്കണേ കേട്ടോ. അപ്പോൾ തലശ്ശേരിയിൽ നിന്ന് നമ്മൾ വന്നതും ആ ഒരു വഴിക്ക് തന്നെയാണ്. പിന്നെ ചെറുപുഴയൊക്കെ കൂടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ പ്രാവശ്യം പോയത്. അപ്പോൾ എന്താ എന്താണെന്ന് വെച്ചാൽ അഫിക്ക് നാളെ, അതായത് ഞങ്ങളവിടെ എത്തിയതിന് ശേഷം എത്തിയ ദിവസം തന്നെ സ്കൂളിൽ വിടണം അവന്, എക്സാമാണ്. അപ്പോൾ അത് മുടക്കാനായിട്ട് പറ്റില്ല, അതുകൊണ്ട് സ്കൂളിൽ വിടണം. അപ്പോൾ അതുകൊണ്ടിട്ടാണ് കുറച്ച് നേരത്തെ ഇറങ്ങിയത്. പക്ഷെ അതുകൊണ്ട് കാര്യമൊന്നും ഉണ്ടായില്ല കേട്ടോ, അത് ഞാൻ വഴിയേ പറയാം. ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഒരു ചായക്കട കിട്ടിയപ്പോൾ നമ്മൾ അവിടുന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എന്താ ഒരു ഉറക്കം വരുന്നതൊക്കെ അങ്ങ് പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചായ കുടിക്കുന്നുണ്ട്. പിന്നെ എന്തോ ഒന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. കുറേ ഇങ്ങനെ കണ്ടിട്ടില്ലാത്ത ടൈപ്പ്, അതായത് നമ്മുടെ തൊടുപുഴ തൊടുപുഴ നാട്ടിലേക്കൊന്നും കണ്ടിട്ടില്ലാത്ത ടൈപ്പ് കുറേ പലഹാരമൊക്കെ ഉണ്ടായിരുന്നു. ഇത് കണ്ടിട്ടുണ്ട് കേട്ടോ, പരിപ്പോട എല്ലായിടത്തും ഉള്ളതാണല്ലോ, എൻ്റെ ഫേവറേറ്റ് ആണ്. അങ്ങനെ അതൊക്കെ കഴിച്ച് നമ്മളിത് വീണ്ടും ആ യാത്ര തുടർന്നു. അപ്പോൾ ഇത് നേരെ ഇങ്ങനെ എന്താ മങ്ങാനായിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ വേറെ വഴി കൂടെ പോകുന്നതെന്നൊക്കെ ഉള്ളത്. അപ്പം നല്ല വഴിയൊക്കെ ആയിരുന്നു, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ പണിയൊക്കെ കിട്ടും. ഇങ്ങനെ മണ്ണ് റോഡായിരുന്നു. മണ്ണ് റോഡാണോ അതിങ്ങനെ മൊത്തം പൊളിച്ചിട്ടേക്കണാണോ എന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ദൂരമൊക്കെ ഇങ്ങനെയൊക്കെയുള്ള റോഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എങ്കിലും കുഴപ്പമില്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അഫീനെ സ്കൂളിൽ വിടാനുള്ളത് കൊണ്ട് നേരത്തെ എത്തുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ പോയത് കേട്ടോ.
അങ്ങനെ നമ്മൾ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. ഉമ്മച്ചി പുട്ടും കടലക്കറിയും കഴിക്കുന്നുണ്ട്. ഞാൻ പുട്ടും ചിക്കനും മിക്സാണ് കേട്ടോ വാങ്ങിയത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനാണ് പുട്ടും ചിക്കൻ കറിയും. അപ്പോൾ ഇതിങ്ങനെ മിക്സ് ചെയ്ത് തന്നപ്പോഴത്തേക്ക് അതെങ്ങനെയായിരിക്കും എന്നറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി, ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ചൂടോടുകൂടി കഴിക്കാൻ അടിപൊളിയായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ പിന്നെയും യാത്ര തുടർന്നു. പിന്നെ ആണെങ്കിൽ ഒരു ഒന്നരയൊക്കെ ആയപ്പോഴത്തേക്കാണ് ഇക്ക ഫുഡ് കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും പയ്യെ പയ്യെ ഉറക്കം വന്നു തുടങ്ങി കേട്ടോ. അപ്പോൾ പിന്നെ റിസ്ക് എടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ അവിടെ നിർത്തിയിട്ടിട്ട് മൂന്ന് മണിക്ക് അലാറം വെച്ചിട്ട് എഴുന്നേക്കാമെന്ന് വിചാരിച്ചിട്ട് കിടന്നു. എങ്ങനെ പോയാലും നമ്മൾ നേരത്തെ എത്തും എന്നുള്ളൊരു കണക്കുകൂട്ടലാണ് നമ്മളുള്ളത്. കാരണം എല്ലാ പ്രാവശ്യത്തേക്കാളും നേരത്തെ ആണല്ലോ നമ്മൾ ഇറങ്ങിയത്. അങ്ങനെ മൂന്ന് മണിക്ക് അലാറം വെച്ചിട്ട് കിടന്നു. അലാറമൊക്കെ കൃത്യമായിട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അലാറം അടിച്ചപ്പോഴത്തേക്ക് എഴുന്നേറ്റ് അതേപോലെ തന്നെ കിടന്നു. പിന്നെ ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് എഴുന്നേറ്റത്. ഇടയ്ക്ക് ഞങ്ങൾ വിളിച്ചു, അപ്പോഴും വണ്ടിയൊന്ന് ഓണാക്കി ഓഫാക്കി അവിടെ കിടന്നു. എന്താ നല്ല ഉറക്കം ഉണ്ടായിരുന്നു, കാരണം അത്രയും ലേറ്റായിട്ടല്ലേ ഫുഡ് കഴിച്ചത്. അപ്പോഴത്തേക്കും നല്ലോണം ബാധിച്ചു അത്. അങ്ങനെ പിന്നെ നമ്മൾ ഉറക്കം വെച്ചുകൊണ്ട് വണ്ടി ഓടിക്കുന്നത് ഭയങ്കര റിസ്ക് അല്ലേ, അതുകൊണ്ട് പിന്നെ ഞങ്ങളങ്ങനെ അങ്ങ് വിളിക്കാൻ നോക്കിയില്ല, എന്തായാലും എത്തുമ്പോൾ എത്തട്ടെ എന്ന് വിചാരിച്ചു. ശരിക്കും എന്താ അങ്ങനെ ഒരു ഉറക്കം അങ്ങനെ വന്നുകൊണ്ടാണ്, അല്ലേ നമ്മൾ കുറേ നേരത്തെ എത്തി എത്തിയാനെ ഒന്ന് റെസ്റ്റ് എടുക്കാനുള്ള ഒരു ടൈമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നേനെ. പക്ഷെ നമ്മളവിടെ നിന്ന് നേരത്തെ ഇറങ്ങിയതിൻ്റെ ആ ഒരു ബലം അങ്ങ് ഇല്ലാണ്ടായി പോയി. എങ്കിലും കുഴപ്പമില്ല, നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ലല്ലോ വണ്ടി ഓടിക്കുമ്പോൾ. ഉടുമ്പന്നൂരെത്തിയപ്പോൾ അത്തച്ചി അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അത്തച്ചിനെ കയറ്റി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അഫിയുടെ സ്കൂൾ ബസ് നമ്മൾ കരിമണ്ണൂർ എത്തിയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ അവിടെ എട്ട് നാൽപ്പതിന് തന്നെ ബസ്സാണ്. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയപ്പോഴത്തേക്ക് ഏകദേശം ഒമ്പതര ആവാനായിട്ടുണ്ടായിരുന്നു.
പത്തേ കാലിനാണ് ഇവൻ എക്സാം തുടങ്ങുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ അവനൊന്ന് കുളിപ്പിച്ച് റെഡിയാക്കി യാത്രയ്ക്ക് വിടാമെന്ന് വിചാരിച്ചു. പിന്നെ യൂണിഫോം ഒന്നും അയൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പോയ ഉടനെ തന്നെ യൂണിഫോം അയൺ ചെയ്ത് വെച്ചു. അവനെ കുളിപ്പിച്ച് അതൊന്ന് ഇടിയിപ്പിച്ചു. പിന്നെ നമ്മൾ ഉടുമ്പന്നൂരിൽ നിന്ന് ഒരു മറ്റേ ഒരു പാക്കറ്റ് കപ്പ് കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കൊടുത്തുവിടാമെന്ന് ഓർത്തു. പിന്നെ ഇന്ന് ഉച്ച വരെയുള്ളൂ, ടീച്ചേഴ്സിൻ്റെ മീറ്റിംഗ് ആയതുകൊണ്ട് ഉച്ച കഴിഞ്ഞ്. അപ്പോൾ അതുകൊണ്ടിട്ട് പന്ത്രണ്ടര ആകുമ്പോഴത്തേക്കും സ്കൂൾ വിടുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം രാവിലത്തെ സ്നാക്സ് മാത്രം കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അത് നന്നായി, അല്ലെങ്കിൽ പിന്നെ നമുക്ക് പിന്നെ സമയം പോകുമല്ലോ. അപ്പോൾ ഞാനൊരു രണ്ട് എന്താണ് കപ്പ് കേക്കും പിന്നെ കുറച്ച് കാഷ്യൂ നട്ട്സൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു സ്നാക്ക് ബോക്സിൽ. അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ച് ബാഗ് കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ട് നമ്മൾ നേരെ സ്കൂളിലേക്ക് പോവാണ് കേട്ടോ.
സെവൻ
Six, five, four, three,
ആ സിക്സ് ആ four ആ ത്രീ ആ ആ അത് ഏത് ഓർഡറാ?
two, one. അല്ലേ?
അസെൻഡിങ് ഓർ ഡിസെൻഡിങ്ങോ?
അവനിന്ന് മാത്സാണ് എക്സാം. അപ്പോൾ ഞാൻ അവനെ അസെൻഡിങ് ഓർഡറും ഡിസെൻഡിങ് ഓർഡറൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് റീകാപ്പ് ചെയ്യുകയായിരുന്നു വണ്ടിയിൽ വെച്ചിട്ട്. അങ്ങനെ നമ്മൾ നേരെ അവനെ സ്കൂളിൽ വിട്ടിട്ട് അപ്പോൾ തന്നെ തിരിച്ച് വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു രണ്ട് ദിവസത്തെ ചേർത്തിട്ടുള്ളൊരു വ്ളോഗായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. സോ നമുക്കിനി നെക്സ്റ്റ് വ്ളോഗിൽ കാണാമേ. Until then take care, bye bye.